നമസ്കാരം. ഇന്നലെ നടന്ന UPST പരീക്ഷയിൽ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ പരീക്ഷയ്ക്ക് വന്നത്. നമ്മൾ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായ വിശദീകരണമുള്ള ക്ലാസ്സുകൾ തന്നെ നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്തിരുന്നു. ആ ക്ലാസ് കേട്ടവർക്കെല്ലാം തന്നെ ചരിത്രഭാഗത്തെ 10 മാർക്ക് കൃത്യമായി ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ 10 ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ആ 10 ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട് ആ ക്വസ്റ്റ്യൻസ് ചരിത്രഭാഗത്തെ ഏത് ടോപ്പിക്കിൻ്റെ ഭാഗമാണ്, ഏതിൻ്റെ സബ് ഡിവിഷനാണ്, അതെങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ വന്നത്, അവയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രൂഫ് വീഡിയോയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ശ്യാം, ഏവർക്കും പ്രെപ്സ്കെയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ ആദ്യ ചോദ്യം ഇതാണ്. ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാളിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിൻ്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ് ഞാൻ വായിക്കാം. നെല്ല്, ബി ഓപ്ഷൻ ഉഴുത വയൽ, C option canal, option D ജലസംഭരണി. അതിൻ്റെ ആൻസർ ഏതാണ്? നമുക്ക് ആൻസർ അറിയാം, ഉഴുത വയലാണ് അല്ലേ? അപ്പൊ ഉഴുത വയലിന്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ ലഭിച്ച ഹാരപ്പൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ് രാജസ്ഥാനിലെ കാളിബംഗ അല്ലേ? ഇത് വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് സിവിലൈസേഷൻസ് ടോപ്പിക്കിൽ ഹാരപ്പൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷകൾക്ക് വന്ന ഒരു ചോദ്യമാണ്. നമുക്കറിയാം, ഇത് വേൾഡ് ഹിസ്റ്ററിയുടെ നദീതട സംസ്കാരങ്ങൾ ടോപ്പിക്കിൽ വീഡിയോ ലെസൺ 1-ന്റെ ഭാഗത്തുള്ള ചോദ്യമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ക്ലാസ്സിൻ്റെ ടൈം എന്ന് പറയുന്നത് 28:50-നും 29:26 മിനിറ്റിനും ഇടയിലായിട്ടാണ് ഹാരപ്പൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഈ ടോപ്പിക്ക് പറയുന്നത്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആപ്പിലെ കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് എന്ന് പറയുന്നത് പേജ് നമ്പർ 9-ലെയാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് മനസ്സിലാക്കിയിട്ട് വരാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് നേരെ വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. ശ്രദ്ധിക്കണേ ഒന്ന്.
നമസ്കാരം. ലോകചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നദീതട സംസ്കാരങ്ങളെ കുറിച്ചാണ്. ഞാൻ ശ്യാം. ഒരു കിണർ വീതമുണ്ടായിരുന്നു. എല്ലാ വീട്ടിലും ഒരു കിണർ വീതമെങ്കിലും ഉണ്ടായിരിക്കും.
ഞാൻ സംസാരിക്കല്ലേ?
ഇനി തീക്കുണ്ടത്തിന്റെയും ഉഴുതിമറിച്ച കൃഷിഭൂമിയുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രദേശമാണ് മോഹൻജദാരോ. മനസ്സിലായോ? കൃഷി ഉണ്ടാകും തീർച്ചയായിട്ടും. ഈ രീതിയിലെ സംസ്കാരത്തിന്റെ നട്ടെല്ല് എന്ന് പറയാൻ നമുക്ക് കൃഷിയെ വിളിക്കത്തില്ലേ? കാരണം എന്താണ്? ഭൂരിഭാഗം ആളുകളുടെയും ജോലി കൃഷിയല്ലേ? അപ്പൊ ഓർക്കുക, തീക്കുണ്ടത്തിന്റെയും ഉഴുതുമറിച്ച കൃഷിഭൂമിയുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രദേശമാണ് കാളിബംഗാൻ.
അപ്പോൾ നിങ്ങൾ മനസ്സിലായി കാണും, തീക്കുണ്ടത്തിന്റെയും ഉഴുതുമറിച്ച കൃഷിഭൂമിയുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രദേശമാണ് രാജസ്ഥാനിലെ കാളിബംഗാൻ. ശരിയല്ലേ? അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ക്ലാസ് കേട്ട മുഴുവൻ ആളുകൾക്കും കൃത്യമായിട്ട് അതിൻ്റെ ഒരു മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമല്ലാതെ നമ്മൾ ഈ ടോപ്പിക്കിന്റെ ഒരു ഭാഗം നോട്ട്സായി കുട്ടികൾക്ക് കൊടുത്തിരുന്നു. ആ നോട്ട്സ് കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ നോട്ട്സ് വായിച്ചു നോക്കിയേ ഒന്ന്. കാളിബംഗാനുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ നോട്ടാണ്. തീക്കുണ്ഡത്തിന്റെയും ഉഴുതുമറിച്ച കൃഷിഭൂമിയുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമാണ് കാളിബംഗാൻ, രാജസ്ഥാൻ. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യവും അതിന്റെ വീഡിയോയും അത് കുട്ടികൾക്ക് നൽകിയ നോട്ടുമാണ് വ്യക്തമായി കാണിച്ചേക്കുന്നത്. നമുക്ക് നേരെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ UPST പരീക്ഷയ്ക്ക് വന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിലെ ഗോത്ര ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപത്തിന്റെ പേരെന്താണ്? നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ആൻസർ കുറിച്യർ കലാപമാണ്. ഈ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ വീഡിയോയും ആ നോട്ട്സൂടെ കാണാൻ ശ്രമിക്കാം. നമുക്കറിയാം, അത് കുറിച്യർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമാണെങ്കിൽ അത് കേരള ചരിത്ര ഭാഗത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ എന്ന ടോപ്പിക്കിൽ പാർട്ട് 2 സിലബസ് ഭാഗത്തെ വീഡിയോയിലാണ് കുറിച്യർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന്റെ സമയം എന്ന് പറയുന്നത് കൃത്യം 26-ാം മിനിറ്റിലാണ് നമ്മൾ കുറിച്യർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. കൂടാതെ അവർക്ക് കുറിച്യർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട നോട്ട് നൽകിയത് പേജ് നമ്പർ 14-ലും 15-ലുമാണ്. നമുക്ക് ആദ്യം വീഡിയോ പരിശോധിക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ
ഓർത്തു വെക്കണം. ബ്രിട്ടീഷുകാർക്കെതിരെയുണ്ടായ കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കലാപം പഠിച്ചില്ലേ? ഇനി സാധനങ്ങൾക്ക് പകരമായി എന്ത് വേണം? പണം വേണം, ശരിയല്ലേ? ഈ വ്യവസ്ഥ കൊണ്ടുവന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥന്റെ പേരാണ് തോമസ് വാർഡൻ. ഇനി മറക്കല്ലേ, സാധനങ്ങൾക്ക് പകരമായിട്ട് നികുതിയായിട്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ബ്രിട്ടീഷുകാർക്കെതിരെയുണ്ടായ കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കലാപം അല്ലെങ്കിൽ ഗോത്രവർഗ കലാപമാണ് ഏത്? കുറിച്യർ കലാപം. ഇനി കുറിച്യർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ നോട്ട്സ് എന്ന് പറയുന്നത്.
കുറിച്യർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നോട്ട്സ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പഴശ്ശി കലാപത്തെ അമർച്ച ചെയ്യുന്നതിന് ശേഷം ബ്രിട്ടീഷുകാർ കുറിച്യരുടെയും കുറുമ്പരുടെയും നേരെ തിരിഞ്ഞു. വയനാട്ടിലെ ആദിവാസികളായിരുന്നു കുറിച്യരും കുറുമ്പരും. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി രാജാവിനോടൊപ്പം അവർ പോരാടിയിരുന്നു. ഇതിന്റെ പേരിൽ കുറിച്യരെയും കുറുമ്പരെയും അടിച്ചമർത്തുവാൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. ശ്രദ്ധിക്കുക, അവരുടെ കൈവശമുണ്ടായിരുന്ന ചെറിയ ഭൂമികളെല്ലാം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അവരുടെ പരമ്പരാഗത കൃഷിരീതിയായ വെട്ടിച്ചുട്ട് കൃഷി കാടുകളിൽ നടത്താനും അനുവദിച്ചില്ല. നികുതി സാധനങ്ങളായി നൽകുന്നതിന് പകരം പണം നൽകണമെന്ന് ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ടതും കുറിച്യരെ രോഷാകുലരാക്കി. ഈ ഭാഗമാണ് പരീക്ഷ വന്ന ക്വസ്റ്റ്യൻ. മാത്രമല്ല, അവരുടെ പരമ്പരാഗത കൃഷിരീതിയായ വെട്ടിച്ചുട്ടി കൃഷിയെ ബ്രിട്ടീഷുകാർ തടഞ്ഞതിന്റെ ഫലമായിട്ടാണ് 1812 കുറിച്യർ കലാപം ഉണ്ടായത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞു, അതിന്റെ ആൻസർ പറഞ്ഞു കഴിഞ്ഞു, അതിനെക്കുറിച്ച് പരാമർശ വീഡിയോ പറഞ്ഞു കഴിഞ്ഞു, കൂടാതെ അതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടും പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് നേരെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? നമുക്ക് ആൻസർ അറിയാം. അതിന്റെ ആൻസർ എന്താണ്? സിഗറാത്തുകൾ ആണ് അതിന്റെ ആൻസർ അല്ലേ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ക്ലാസ്സിൽ നൽകിയ വീഡിയോസ് നമുക്ക് കാണാം. നമുക്ക് ആ വീഡിയോസ് കാണുന്നതിന് മുൻപായി നമുക്കറിയാം സിഗറാത്തുകളാണ് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമാണ്. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നദീതട സംസ്കാരങ്ങൾ ടോപ്പിക്കിൽ വീഡിയോ ലെസൺ 4-ലാണ് ആ ഭാഗം പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട സമയം എന്ന് പറയുന്നത് ടൈം 20:10 ആ സിഗറാത്തുകളെ കുറിച്ച് കുട്ടികൾ നൽകിയ നോട്ട് എന്ന് പറയുന്ന പേജ് നമ്പർ 27 നമുക്ക് ആ വീഡിയോ ഒന്ന് പരിശോധിക്കാം. നമുക്കറിയാം നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശ്രദ്ധിക്കുക, വേൾഡ് ഹിസ്റ്ററി എടുക്കുന്നു. അതിനകത്ത് അതിൽ സംസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ലെസൺ 4-ലാണ് ഈ ഭാഗം പറഞ്ഞേക്കുന്നത്. ശ്രദ്ധിക്കുക ഒന്ന്.
നമസ്കാരം. ലോകചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട് നദീതട സംസ്കാരങ്ങൾ എന്ന ടോപ്പിക്കിലെ മൂന്നാമത്തെ ക്ലാസ് ആണ് ഇത്. പേരെന്തുവാ? നന്നാർ ദേവത. അപ്പൊ നന്നാർ, ആ സ്കൈ ഗോഡ് വേറൊരു വാക്കാണ് അനു എന്ന് പറയുന്നത്. അപ്പൊ ഓർക്കുക, നന്നാർ ദേവതയും അനു ദേവതയും മനസ്സിലാവത്തില്ലേ? നന്നാപ്പെടുന്ന പേരാണ് സിഗറാത്തു. മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് സിഗറാത്തുകൾ. ക്ലിയർ ആകുന്നുണ്ടോ? ക്ഷേത്രങ്ങൾ പോലെ, പള്ളികൾ പോലെ. ഓർക്കുക, മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? സിഗറാത്തുകൾ. അതൊരു ആരാധനാലയമാണെങ്കിൽ അവിടെ ആരുടെ പ്രതിഷ്ഠ കാണും? ദേവതയുടെ കാണത്തില്ലേ? ആ ദേവതയുടെ പേരെന്തുവാ? നന്നാർ ദേവത.
അപ്പോൾ ആ ക്വസ്റ്റ്യന്റെ ആൻസർ ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. നമുക്ക് നേരെ കുട്ടികൾക്ക് നൽകിയ നോട്ട് കൂടി പരാമർശിക്കാം. ഇതാണ് ആ ചോദ്യം. മെസപ്പൊട്ടോമിയക്കാരുടെ ആരാധനാലയങ്ങൾ അറിയപ്പെട്ട പേരെന്താണ്? സിഗറാത്തുകൾ എന്നുള്ളതാണ് കുട്ടികൾക്ക് നൽകിയ ആൻസർ. ഇത് psc യഥാർത്ഥ ആൻസറായി നൽകുകയും ചെയ്തു. നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? നമുക്ക് അതിന്റെ ആൻസർ അറിയാം. അതിന്റെ ആൻസർ എന്താണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് അല്ലേ? നമുക്കറിയാം ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് വന്ന ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിക്കുക, ഇന്ത്യൻ ഹിസ്റ്ററി സിലബസ് ഭാഗത്ത് LP UPക്ക് വ്യക്തമായിട്ട് ആ പേര് പറയുന്നുണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് അല്ലേ? അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് ടൈം എന്ന് പറയുന്നത് ക്ലാസ് ടൈം 23 മിനിറ്റ് ആകുമ്പോൾ ആ സംഘടനയെക്കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട not page number 5 ആണ് പറയുന്നത്. നമുക്ക് നേരെ ആദ്യം വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ ഹിസ്റ്ററി സിലബസ് ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ലെസൺ 4 ശ്രദ്ധിക്കുക.
നമസ്കാരം. ഇന്ത്യ ചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രാജ്യസ്നേഹികളുടെ ചന്ദ്രബോസ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. പഠിച്ചില്ലേ? തിരിച്ചു വരാം. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുവാനായി നേതാജി രൂപീകരിച്ച ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. മനസ്സിലായോ പറഞ്ഞു? നമുക്കൊരു കാര്യം അറിയാം.
ഇവിടെ നമ്മൾ കൃത്യമായിട്ട് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ഫോർവേഡ് ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് നേരെ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് കൂടി നോക്കാം. ശ്രദ്ധിക്കുക. ഇതാണ് ചോദ്യം. വിപ്ലവ പ്രസ്ഥാനം നടത്തുവാൻ വേണ്ടി നേതാജി രൂപീകരിച്ച ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താണ്? ഫോർവേഡ് ബ്ലോക്ക് എന്നുള്ളതാണ്. നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതാണ് ചോദ്യം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ TK മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ പേരെന്താണ്? നമുക്കറിയാം അല്ലേ? 924 വൈക്കം സത്യാഗ്രഹമാണ് അതിന്റെ ആൻസർ. നമ്മൾ വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഐത്തോച്ചാടന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് കേരള ചരിത്രത്തിന്റെ ഐത്തോച്ചാടന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കാണ്. നമുക്ക് നേരെ ആ വീഡിയോസ് നോക്കാം. കേരള ഹിസ്റ്ററിയാണ്, ഐത്തോച്ചാടന പ്രസ്ഥാനമാണ്. ആ ഐത്തോച്ചാടന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ പാർട്ട് 2 സിലബസ് ഭാഗത്തെ വീഡിയോയിൽ ഈ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. അതിൻ്റെ സമയം എന്ന് പറയുന്നത് 10:34 ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് എന്ന് പറയുന്നത് പേജ് നമ്പർ 2 ആണ്. നമുക്ക് നേരെ ആദ്യം വീഡിയോ പരിശോധിക്കാമേ.
കേരള ഹിസ്റ്ററിയാണ്, അത് നമ്മൾ എടുക്കുകയാണ്. അവിടെ നേരെ നമ്മൾ വരികയാണ് അയിത്തോച്ചാടന പ്രസ്ഥാനം, കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട അയിത്തോച്ചാടന പ്രസ്ഥാനം. അതിൽ പാർട്ട് 2 സിലബസ് ഭാഗമാണ്.
നമസ്കാരം. കേരള ചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ അയിത്തോച്ചാടന പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. ഞാൻ ശ്യാം, ഏവർക്കും പ്രിപ്സ്കയിലേക്ക്. അപ്പൊ ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏതാണ്? 1924 മാർച്ച് 30. സ്വാതന്ത്ര്യം, ശരിയല്ലേ? ലക്ഷ്യം എന്താണ്? Freedom to travel. 4 March 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. ലക്ഷ്യം ഒറ്റ വാക്കിലുത്തരം പറഞ്ഞേ, സഞ്ചാര സ്വാതന്ത്ര്യം, ശരിയല്ലേ? ലക്ഷ്യം എന്താണ്? ഫ്രീഡം ടു ട്രാവൽ, സഞ്ചാര സ്വാതന്ത്ര്യം, ശരിയല്ലേ? തിരിച്ചു വരാം. ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ
അപ്പോൾ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായ ചോദ്യവും അതിന്റെ ആൻസറും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്കിനി നേരെ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് ഉണ്ട്, അതുകൂടി പരിശോധിക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: സഞ്ചാര സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കിക്കൊണ്ട് TK Madhavan നയിച്ച സമരത്തിന്റെ പേരെന്താണ് അല്ലേ? ആ നോട്ട്സ് നമുക്ക് നോക്കിയൊന്ന്. അയിത്തോച്ചാടന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമായതുകൊണ്ട് നമുക്ക് ആ ഭാഗം വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഇതാണ് ക്വസ്റ്റ്യൻ, വായിച്ചു നോക്കിയൊന്ന്. അയിത്തത്തിനെതിരെ ഇന്ത്യയിലുണ്ടായ ആദ്യത്തെ സംഘടിതമായ സമരമാണ് വൈക്കം സത്യാഗ്രഹം. ശ്രീ നാരായണ ഗുരുവിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞതിന്റെ ഫലമായിട്ടാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ആ വൈക്കം സത്യാഗ്രഹം ലക്ഷ്യം എന്താണ്? സഞ്ചാര സ്വാതന്ത്ര്യം. നയിച്ച വ്യക്തിയുടെ പേരെന്താണ്? TK Madhavan. വ്യക്തമായില്ലേ? നമുക്ക് നേരെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് വന്ന അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? അല്ലെ, ഏറ്റവും എളുപ്പം പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? എന്ത് എളുപ്പമുള്ള ചോദ്യമാണല്ലേ. വാഗ്ഭടാനന്ദന്റെ ഏറ്റവും പ്രസിദ്ധമായ സംഘടനയാണ് 1917 വടകര ആസ്ഥാനമാക്കി സ്ഥാപിച്ച ആത്മവിദ്യാ സംഘം. നമുക്കൊരു കാര്യം ചെയ്യാം, ആത്മവിദ്യാ സംഘം നമുക്കറിയാം കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്ഥാനമാണെങ്കിൽ അത് കേരള നവോത്ഥാനം സിലബസ് ഭാഗത്ത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിഷ്യനായ വാഗ്ഭടാനന്ദന്റെ സംഘടനയാണ്. അപ്പൊ ഇനി വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സിൽ ഈ ഭാഗം പറയുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന ആ ക്ലാസ് ടൈം എന്ന് പറയുന്നത് സമയം 22 മിനിറ്റ് ആണ്. പേജ് നമ്പർ 7 ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരള നവോത്ഥാനം.
നമസ്കാരം. കേരള നവോത്ഥാനം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവിന്റെ പേരാണ് ബ്രഹ്മ അല്ലെങ്കിൽ VK ഗുരുക്കൾ. 7 പേര് പറഞ്ഞ് മനസ്സിലായോ? മലബാറിലെ ആദ്യ സാമൂഹ്യ ഭരിച്ച വ്യക്തി. ഏറ്റവും പ്രസിദ്ധമായ സംഘടനയാണ് ആത്മവിദ്യാ സംഘം അല്ലെങ്കിൽ വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. മനസ്സിലാവുന്നുണ്ടോ? തിരിച്ചു വരാം. വാഗ്ഭടാനന്ദന്റെ ഏറ്റവും പ്രസിദ്ധമായ സംഘടനയാണ് ആത്മവിദ്യാ സംഘം. ഒരുപാട് തവണ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് തവണ പരീക്ഷകൾക്ക് വന്ന ചോദ്യമാണ് ആത്മവിദ്യാ സംഘ സ്ഥാപകൻ ആരാണ് അല്ലെ? ആത്മവിദ്യാ സംഘ സ്ഥാപകൻ ആരാണ് കേട്ടോ? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ച വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ.
അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പരീക്ഷകൾക്ക് നിരന്തരമായിട്ട് വന്നൊരു ചോദ്യമാണ് ആത്മവിദ്യാസംഘത്തിൽ വന്നൊരു ചോദ്യമാണ് ആത്മവിദ്യാസംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? നമുക്കറിയാം ആരാ ആൻസർ, വാഗ്ഭടാനന്ദൻ. ഇനി ആത്മവിദ്യാസംഘവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് കൂടി കാണാം. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ആത്മവിദ്യാസംഘ സ്ഥാപകൻ ആരാണ്? കുട്ടികൾക്ക് നൽകിയ നോട്ട്സിന്റെ ഭാഗം ഇതാണ്. 1917 വടകര ആസ്ഥാനമാക്കി ആത്മവിദ്യാസംഘം സ്ഥാപിച്ചു. ആ സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? വാഗ്ഭടാനന്ദൻ. ഓർത്തു വെക്കണം, 917 വടകര ആസ്ഥാനമാക്കി ആത്മവിദ്യാസംഘം ആര് സ്ഥാപിച്ചു? വാഗ്ഭടാനന്ദൻ. നമുക്കൊരു കാര്യം ചെയ്യാം, ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ UPST പരീക്ഷയ്ക്ക് വന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു, 929 ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? നമുക്കറിയാം അതിന്റെ ആൻസർ സിവിൽ നിയമലംഘന സമരം പിൻവലിക്കുവാൻ തീരുമാനിച്ചു. ആ ഉത്തരം തെറ്റാണ്. പിൻവലിക്കുവാനല്ല, ആരംഭിക്കുവാൻ തീരുമാനിച്ച കമ്മിറ്റിയാണ് INCയുടെ 929 ലാഹോർ സമ്മേളനം. നമുക്ക് നേരെ ലാഹോർ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ് പരിശോധിക്കാം. നമുക്കറിയാം അത് INCയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി സിലബസ് ഭാഗത്ത് LP UPയിൽ വ്യക്തമായിട്ട് ഒരു ടോപ്പിക് പറയുന്നുണ്ട്. ആ ടോപ്പിക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ INCയുമായിട്ട് ബന്ധപ്പെട്ട പാർട്ട് 2 ഭാഗത്ത് ക്ലാസ് ടൈം 18 മിനിറ്റ് ആകുമ്പോഴാണ് INCയുമായിട്ട് ബന്ധപ്പെട്ട് 929 ലാഹോർ കമ്മിറ്റിയെ കുറിച്ച് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടുകൾ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ നോട്ടിന്റെ പേജ് നമ്പർ എന്ന് പറയുന്നത് പേജ് നമ്പർ 19ഉം 20ഉമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗമാണ് വരേണ്ടത്. ദാ ഇന്ത്യൻ ഹിസ്റ്ററി എടുക്കാൻ പോവുകയാണ്. ശേഷം നമുക്ക് നേരെ ഇവിടേക്ക് വരാം. INCയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
നമസ്കാരം. ഇന്ത്യ ചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് INC രൂപീകരണത്തെക്കുറിച്ചും 1800 നെഹ്റു. തിരിച്ചു വരാം. 929 ലാഹോർ സമ്മേളനം. ഇത് പരീക്ഷകൾക്ക് നിരന്തരമായിട്ട് വന്ന ഒരു ചോദ്യമാണ്. 929 ലാഹോർ സമ്മേളനം, അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആരാ അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു. മനസ്സിലാക്കണം, നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനം കേട്ടോ. നെഹ്റു പ്രസിഡന്റായ ആദ്യത്തെ സമ്മേളനമാണ് 929 ലാഹോർ സമ്മേളനം. പഠിച്ചോ? തിരിച്ചു വരാം. ഇനി ഈ ലാഹോർ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം ഓർത്തു വെക്കണം. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. പരീക്ഷകൾക്ക് വന്ന ചോദ്യം തന്നെയാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ INCയുടെ സമ്മേളനം ഏത്? ക്വസ്റ്റ്യൻ മനസ്സിലായോ? പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ INCയുടെ സമ്മേളനം ഏത്? ആ ഉത്തരം 929 നെഹ്റു പ്രസിഡന്റായ ലാഹോർ സമ്മേളനം. അതും കൂടെ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. മനസ്സിലായോ? 930 ജാനുവരി മാസം 26 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച INCയുടെ സമ്മേളനമാണ് 929 ലാഹോർ സമ്മേളനം. അതും കൂടാതെ സ്വതന്ത്ര പതാകയായിട്ട് ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച കമ്മിറ്റിയാണ് ലാഹോർ സമ്മേളനം. അതും കൂടാതെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. മനസ്സിലായോ? ഇതെല്ലാം പരീക്ഷകൾക്ക് വന്ന ചോദ്യമാണ്, ഒഴിവാക്കരുത്, പഠിച്ചു വെക്കണം.
അപ്പോൾ ഈ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ ഇത് 929 ലാഹോർ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് ഒരുപാട് തവണ വന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. നമ്മൾ കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് വന്ന ഓപ്ഷൻസ് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. പ്രധാനമായിട്ടും ഈ ഭാഗത്ത് 5 കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതിൽ 3 കാര്യങ്ങൾ വ്യക്തമായിട്ട് ക്വസ്റ്റ്യനിൽ വരികയും നാലാമത്തെ ഓപ്ഷനായിട്ട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാനാണ്, മറിച്ച് എന്തല്ല, നിർത്തിവെക്കുവാൻ വേണ്ടിയുള്ളതായിരുന്നില്ല. അപ്പൊ അതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വന്നത്. നമ്മൾ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ് ആ ക്വസ്റ്റ്യൻ PSCക്ക് വന്നതും. നിങ്ങളെല്ലാവരും തന്നെ അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് എഴുതിയെന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് നേരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നോട്ട്സിലേക്ക് പോകാം. INCയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾക്ക് നൽകിയ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും ഒക്കെയാണ്. 929 വേദി ലാഹോർ ആയിരുന്നു. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. 930 ജനുവരി മാസം 26 ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുവാൻ തീരുമാനിച്ചു. സ്വതന്ത്ര പതാകയായിട്ട് ത്രിവർണ്ണ പതാകയെ അംഗീകരിക്കുകയും ചെയ്തു. കൂടാതെ ആദ്യമായിട്ട് കൂടാതെ പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ സമ്മേളനം കൂടിയായിരുന്നു 929 ലാഹോർ സമ്മേളനം. ശരിയല്ലേ? അപ്പൊ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ, വ്യക്തമായിട്ട് പറഞ്ഞ പോലെ തന്നെ ആ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വരികയും അതിലൊന്ന് മാത്രം തിരിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ 4 ഓപ്ഷൻസിൽ 3 ആൻസർ കൃത്യമായിട്ട് വരികയും ഒന്ന് മാറ്റി പറയുകയും ചെയ്തു. ആ മാറ്റി പറഞ്ഞ ആൻസർ ഏതായിരുന്നു? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തുടങ്ങുമല്ലേ, ആരംഭിക്കുവാൻ തീരുമാനിച്ച കമ്മിറ്റിയാണ് 929 ലാഹോർ സമ്മേളനം. എനിക്ക് ഉറപ്പാണ് ഈ ആപ്പ് യൂസ് ചെയ്ത എല്ലാ കുട്ടികളും കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ എഴുതാൻ സാധിക്കും. 100 വട്ടം എനിക്ക് ഉറപ്പാണ്. നമുക്ക് നേരെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? അല്ലെ? കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? അതിന്റെ ആൻസർ എന്താണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ്. നമുക്കറിയാം, ഇത് കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട, കേരളത്തിലെ ദേശീയ പ്രക്ഷോഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, ഉപ്പ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട, ഉപ്പ് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷകൾക്ക് വന്ന ചോദ്യമല്ലേ? ശ്രദ്ധിക്കണേ, ഇത് കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുണ്ടായ ആദ്യകാല കലാപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉപ്പ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് പാർട്ട് 4 സിലബസ് ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട സമയമെന്ന് പറയുന്നത് അത് 4 മിനിറ്റ് 54 സെക്കൻഡിനും 5 മിനിറ്റ് 30 സെക്കൻഡിനും ഇടയിലായിട്ടാണ് ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നോട്ട്സ് കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. ആ ക്വസ്റ്റിൻ്റെ ആ ഒരു നോട്ടിൻ്റെ പേജ് നമ്പർ എന്ന് പറയുന്നത് പേജ് നമ്പർ 27 ആണ്. നമുക്ക് നേരെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്.
നമസ്കാരം. കേരള ചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കലാപങ്ങൾ എന്ന ടോപ്പിക്കിലെ നാലാമത്തെ ക്ലാസ്സാണ് ഇത്. നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച് തുടങ്ങാൻ പോകുന്ന ഭാഗം ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. ഞാൻ ഏത് മാർച്ച് ആരംഭിച്ചാലും ആ മാർച്ച് എവിടേക്കേ വരത്തുള്ളൂ? പയ്യന്നൂരിലേക്കേ വരത്തുള്ളൂ. ശരിയല്ലേ? ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ ദാ ഈ സ്ഥലമാണ് പയ്യന്നൂര് എങ്കിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഉപ്പ് സമരക്കാരെ അനുകൂലിച്ചുകൊണ്ട് ജാഥ പയ്യന്നൂരിലേക്ക് വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജാഥയാണ് ഉപ്പ് സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെ ഉപ്പ് സത്യാഗ്രഹ ജാഥയാര് നയിച്ചു? ക്വസ്റ്റ്യൻ കിട്ടിയോ? 930 ഉപ്പ് സത്യാഗ്രഹ കേളപ്പൻ. പഠിച്ചോ? ശരി. അപ്പൊ ഇത് കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കോഴിക്കോട്ടെ പ്രധാന നേതാവാരാണ്? ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കോഴിക്കോട്ടെ പ്രധാന നേതാവാരാണ്? അതിന്റെ ഉത്തരമാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കോഴിക്കോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അഥവാ കോഴിക്കോട്ടെ ഉപ്പ് നിയമം ലംഘിച്ച വ്യക്തിയാണ് ആര്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. എന്നാൽ കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെ മാർച്ച് ആര് നയിച്ചു? കെ കേളപ്പൻ. നിങ്ങൾക്ക് മാറിപ്പോകത്തില്ല. മാർച്ചിന്റെ ആരാ നേതാവ്? കെ കേളപ്പനും. കോഴിക്കോട്ടെ പ്രധാന നേതാവ് ആരായിരുന്നു? മുഹമ്മദ് അബ്ദുൾ റഹ്മാനുമായിരുന്നു. നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ വ്യക്തമായിട്ട് ആ ക്വസ്റ്റ്യൻ UPക്ക് വരികയും ചെയ്തു. നമുക്ക് നേരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ നോട്ട്സ് കൂടി പരാമർശിക്കാൻ ശ്രമിക്കുകയാണ്. ശ്രദ്ധിക്കുക ഇങ്ങോട്ടൊന്ന്. കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപ്പ് സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യൻ പറയാൻ പോവുകയാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന് കോഴിക്കോട് നേതൃത്വം നൽകിയത് ആരാണ്? നോക്കുകയും കോഴിക്കോട്ട് ഉപ്പ് നിയമം ലംഘനം കോഴിക്കോട് ഉപ്പ് നിയമ ലംഘനം നടത്തിയത് ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. ശരിയല്ലേ? കോഴിക്കോട് ഉപ്പ് നിയമ ലംഘനം നടത്തിയ വ്യക്തി ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ്. മറിച്ച് കെ കെ കേളപ്പനായിരുന്നില്ല, അല്ലേ? നമുക്ക് നേരെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ UPST പരീക്ഷയ്ക്ക് വന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇതായിരുന്നു ആ ചോദ്യം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി 1916 ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ് ആ സർവകലാശാല? നമുക്കറിയാം ആൻസർ ബനാറസ് ഹിന്ദു സർവകലാശാലയാണ്, അല്ലേ? ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ഒരു ലൈവ് ക്ലാസ്സിൽ കുട്ടികൾക്ക് നൽകുകയായിരുന്നു. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ അവരുടെ നോട്ട്സിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ നോട്ട്സ് കൂടി നമുക്കത് കണ്ടിട്ട് വരാം, ശ്രദ്ധിക്കുക. ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മഹാത്മാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് 915 അദ്ദേഹം തിരിച്ചെത്തുകയുണ്ടായി. ആ 915 അദ്ദേഹം തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം ആദ്യമായിട്ട് പങ്കെടുത്ത പൊതുപരിപാടിയെക്കുറിച്ച് പറയാൻ വരികയാണ്. ഇതാണ് ആ ചോദ്യം. 916 ഏത് സർവകലാശാലയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശേഷം ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ പൊതുചടങ്ങ്? അതിന്റെ ആൻസർ ബനാറസ് ഹിന്ദു സർവകലാശാലയാണ്. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് ലൈവിൽ വ്യക്തമായിട്ട് ഈ ഭാഗം പറഞ്ഞിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ കുട്ടികൾക്ക് നൽകിയ നോട്ട്സിന്റെ ഭാഗമാണ് ഈ കാണിച്ചേക്കുന്നത്. നമുക്ക് നേരെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 46 പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെയുണ്ടായ സമരമാണ്? നമുക്ക് അതിന്റെ ആൻസർ വ്യക്തമായിട്ട് അറിയാം. ഉത്തരം ട്രാവൻകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യർക്കെതിരെയാണ്. നമ്മൾ ഈ ഭാഗം വ്യക്തമായിട്ട് തന്നെ എല്ലാ ക്ലാസ്സുകളിലും ലൈവിലും വ്യക്തമായി തന്നെ പറഞ്ഞത്. കൂടാതെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നൽകിയ ആ വീഡിയോ ക്ലാസ് കൂടി ശ്രദ്ധിക്കാം. നമുക്കറിയാം കേരള ഹിസ്റ്ററിയുടെ ഭാഗമാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുണ്ടായ ആദ്യകാല കലാപങ്ങൾ ടോപ്പിക്കിൽ ഇവിടെ പാർട്ട് 4 എന്ന വീഡിയോയിൽ സമയം 52:50 ആകുമ്പോഴാണ് പുന്നപ്ര വയലാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സർ CPയുടെ പേരുകൾ പരാമർശിക്കുന്നത്. കൂടാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ കുട്ടികൾക്ക് നോട്ടായി നൽകിയത് പേജ് നമ്പർ 33 ആണ്. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, ശ്രദ്ധിക്കുക.
നമസ്കാരം. കേരള ചരിത്രം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കലാപങ്ങൾ എന്ന ടോപ്പിക്കിലെ നാലാമത്തെ ക്ലാസ്സാണ് ഇത്.
ശ്രദ്ധിക്കുക, നല്ലപോലെ മനസ്സിലാക്കാൻ ശ്രമിക്കാൻ നോക്കിയിരിക്കണേ. പുന്നപ്ര വയലാർ സമരം രണ്ട് സ്ഥലങ്ങളാണ്. പുന്നപ്ര വയലാർ, ജില്ലയുടെ പേര് ആലപ്പുഴ, ജില്ലയുടെ പേര് ആലപ്പുഴ. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാറൊക്കെയായി. അപ്പോൾ ഈ ട്രാവൻകൂർ ദിവാനാണ് സർ CP Ramaswamy. ഇദ്ദേഹം പറയുകയാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാലും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ പുറത്തായാലും തിരുവിതാംകൂർ നാട്ടുരാജ്യം ഇന്ത്യയോട് ലയിപ്പിക്കത്തില്ല, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കത്തില്ല. ആ പ്രദേശം ഞാൻ ഭരിച്ചോളാം, എനിക്ക് വേണ്ട നിയമ ഉപദേശം ആര് കൊടുക്കും? ബ്രിട്ടീഷുകാർ കൊടുക്കും. എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്റെ കോളനിയാണ് അമേരിക്ക, ശരിയാണോ? ബ്രിട്ടന്റെ കോളനിയാണ് അമേരിക്ക. അപ്പൊ അമേരിക്കയിലെ ബ്രിട്ടന്റെ നിയമങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രം വഴി അറബിക്കടൽ വഴി തിരുവിതാംകൂറിൽ വരാൻ പോകുവാണ്. അതിനെതിരെ ഉണ്ടായ സമരമാണ് പുന്നപ്ര വയലാർ സമരം. അപ്പം ആ പുന്നപ്ര വയലാർ സമരത്തിന്റെ മുദ്രാവാക്യം എന്ത് വരും? അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരം അറബിക്കടലിൽ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സർ CP രാമസ്വാമിയുടെ അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരത്തിനെതിരെ ഉണ്ടായ സമരമാണ് പുന്നപ്ര വയലാർ സമരം. ഇത് വ്യക്തമായി തന്നെ ആ ഭാഗം പറയുന്നുണ്ട്. നമുക്കിനി പുന്നപ്ര വയലാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നോട്ട്സ് കൂടി പരാമർശിക്കാം, ശ്രദ്ധിക്കുക. ഒന്ന് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയേ. തിരുവിതാംകൂറിൽ സർ CP Ramaswamy Iyer നടപ്പിലാക്കിയ അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരത്തിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ രൂക്ഷമായ രാഷ്ട്രീയ പ്രക്ഷോഭമായിരുന്നു പുന്നപ്ര വയലാർ സമരം. ശരിയല്ലേ? അപ്പൊ നമ്മൾ ഹിസ്റ്ററി ഭാഗത്തെ 10 ക്വസ്റ്റ്യൻസിന്റെയും പ്രൂഫ് വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ 10 ക്വസ്റ്റ്യൻസും നിങ്ങൾ എല്ലാവരും തന്നെ എഴുതുന്ന എനിക്കറിയാം. ഈ ആപ്പ് ഉപയോഗിച്ച് എല്ലാ കുട്ടികൾക്കും ഉയർന്ന റാങ്ക് ലഭിക്കുക തന്നെ ഉണ്ടാകും. നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നന്ദി.